അതിൽ പ്രോസിക്യൂട്ടർ സലാഹുദ്ധീൻ ആണ് ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നത്. എന്താണ് കോടതി പ്രധാനമായും നിരീക്ഷിച്ചത് ഈ ഒരു വിധിയിലേക്ക്, അതായത് വധശിക്ഷ എന്നൊരു വിധിയിലേക്ക് എത്തുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നിരീക്ഷിച്ചുകൊണ്ടാണ് ഈ ഒരു വിധി പ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നത്?
ഇന്നിപ്പോൾ കോടതിയിൽ വന്നത് പ്രതിക്ക് കൊലപാതകത്തിന് വധശിക്ഷയാണ് കോടതി കൊടുത്തിട്ടുള്ളത്. വധശിക്ഷ കൊടുക്കുമ്പോൾ തന്നെ ഈ കേസ് ഒരു റയറസ്റ്റ് ഓഫ് റയറാണെന്ന് കോടതി പരിശോധിക്കും. അതിനുവേണ്ടി കോടതി വിവിധ റിപ്പോർട്ടുകൾ കോടതി കഴിഞ്ഞ ദിവസം ശേഖരിച്ചിരുന്നു. അതിലേറ്റവും പ്രധാനം, പ്രതിക്ക് ജയിൽ ശിക്ഷ അനുഭവിച്ച് പുറത്തിറങ്ങിയാൽ ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ ഇനി സാധ്യതയുണ്ടോ, പ്രതിക്കൊരു പരിവർത്തന പുനരധിവാസത്തിന് എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്ന് കോടതി പരിശോധിക്കും. അതിൻ്റെ റിപ്പോർട്ട് ഹാജരാക്കേണ്ടത് അതാത് സംസ്ഥാന സർക്കാരുകളാണ്. ഇവിടെ ഇപ്പോൾ ജില്ലാ കളക്ടറിൻ്റെ റിപ്പോർട്ട് കൊടുത്തിരുന്നു. മാത്രമല്ല, ഈ ജയിലിൽ കിടന്ന പ്രതിയുടെ സ്വഭാവം എങ്ങനെയായിരുന്നു, അവരുടെ പ്രകൃതം, അവിടുത്തെ ജയിൽ ജീവിതത്തിൻ്റെ രീതി എങ്ങനെയായിരുന്നു, ഇതിനെ സംബന്ധിച്ച് തിരുവനന്തപുരം സെൻട്രൽ പ്രിസൺ സൂപ്രണ്ടും പാളയംകോട്ട ജയിൽ സൂപ്രണ്ടും റിപ്പോർട്ട് കൊടുത്തിരുന്നു. അതുമാത്രമല്ല, പ്രതിയെ തിരുവനന്തപുരം മാനസികാരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടേഴ്സ് ചികിത്സിച്ച് പ്രതിയുടെ മെൻ്റൽ ഹെൽത്ത് എങ്ങനെയാണ്, ആ റിപ്പോർട്ടുകൾ കൊടുത്തിരുന്നു. തമിഴ്നാട്ടിലെ പ്രതിയുടെ സ്ഥാവരജംഗമ സ്വത്തുക്കളെ സംബന്ധിച്ച് നാഗർകോവിലെ റവന്യൂ അതോറിറ്റീസ് റിപ്പോർട്ട് കൊടുത്തിരുന്നു. തിരുവനന്തപുരത്തെയും നാഗർകോവിലെയും പ്രൊബേഷണറി ഓഫീസർമാർ അവരും റിപ്പോർട്ട് കൊടുത്തിരുന്നു. ഈ റിപ്പോർട്ടുകളെല്ലാം പരിശോധിച്ചപ്പോൾ അതെല്ലാം പ്രതിക്കെതിരാണ്. കാരണം നാഗർകോവിലിൽ തിരുനെൽവേലി ജില്ലയിൽ കാവൽ കിണറിൽ 2014 3 കൊലപാതകം നടത്തിയ ഒരു കുടുംബത്തിലെ 3 പേരാണ്. ഭർത്താവ്, ഭാര്യ, ഒരു 13 വയസ്സായ കുട്ടി, 3 പേരെയും കൊലപാതകം നടത്തി ഒരു വർഷക്കാലം ജയിലിൽ കിടന്ന് തമിഴ്നാട് സർക്കാർ സമയത്തിന് കുറ്റപത്രം കൊടുക്കാത്തതിൻ്റെ പേരിൽ ജാമ്യത്തിലിറങ്ങിയ പ്രതിയാണ്. ജാമ്യത്തിലിറങ്ങി നിൽക്കുന്ന സമയത്താണ് 2022 തലസ്ഥാന നഗരി ഞെട്ടിച്ചുകൊണ്ടുള്ള ഈ കൊലപാതകം നടന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും പ്രതി ദയ അർഹിക്കുന്നില്ല. അതുകൊണ്ടാണ് കോടതി വധശിക്ഷ.
ഇതിലെ ഈ ഒരു വാദത്തിനിടയിലൊക്കെ പ്രതി ഒരു തരത്തിലും ഈ കുറ്റത്തിനോട് കുറ്റം ചെയ്തു എന്നുള്ളത് അഡ്മിറ്റ് ചെയ്യാൻ തയ്യാറായിരുന്നില്ല. എന്തൊക്കെ വെല്ലുവിളിയായിരുന്നു ഇതിന്റെ ഒരു വിചാരണ വേളയിൽ നേരിട്ടിരുന്നത്?
പ്രതി ഒരിക്കലും കുറ്റകൃത്യം അഡ്മിറ്റ് ചെയ്ത് സ്വാഭാവികമായി സമ്മതിക്കില്ലല്ലോ. മാത്രമല്ല, നിർവികാരനായിട്ട് ഇന്നിപ്പോൾ ശിക്ഷ പറയുമ്പോഴും കോടതി കൂട്ടിനകത്ത് പ്രതി നിർവികാരനായിട്ടാണ് നിന്നത്. എന്തെങ്കിലും പശ്ചാത്താപമുണ്ടോ എന്ന് കോടതി ചോദിച്ചിരുന്നു. അപ്പോഴും യാതൊരു ഉത്തരവും പറയാതെ വഴി നിർവികാരനായി കോടതിയിൽ നിൽക്കുന്ന കാഴ്ചയാണ് കണ്ടത്. മാത്രമല്ല, കേസിനെ സംബന്ധിച്ച വെല്ലുവിളികളെന്ന് പറയുമ്പോൾ ഇതിനകത്ത് ദൃക്സാക്ഷികളാരും തന്നെ ഇല്ലാതിരുന്ന കേസാണ്. ഈ കുറ്റകൃത്യം കണ്ടവരാരും തന്നെ ഇല്ല. 2022 ഫെബ്രുവരി മാസം 6-ാം തീയതി അന്ന് കേരളം മുഴുക്ക ലോക്ക്ഡൗൺ ആണ്, വിജനമാണ്. അന്ന് ഉച്ചയ്ക്ക് 1:30 മണിക്കാണ് ഒരു ഡെഡ് ബോഡി തലസ്ഥാന നഗരിയിൽ കാണുന്നത്, ഹാർട്ട് ഓഫ് the സിറ്റിയിൽ. ആ ഡെഡ് ബോഡി കാണുമ്പോൾ ആര് എന്ത് ഒരു ഐഡിയയുമില്ല, ആരും കണ്ടിട്ടുമില്ല. പോലീസിന് മുമ്പിലുള്ളത് CCTV visuals. നൂറുകണക്കിന് നഗരത്തിലെ CCTV visuals പരിശോധിക്കുമ്പോഴാണ് ഒരു സസ്പെക്റ്റിനെ പോലീസ് കണ്ടെത്തുന്നത്. ഒറ്റ നോട്ടത്തിൽ തന്നെ ഇതര സംസ്ഥാന തൊഴിലാളിയാണെന്ന് മനസ്സിലായി. അതിനെ ഫോളോ ചെയ്തുള്ള അന്വേഷണത്തിൽ 6-ന്റെ അന്ന് തിരുനെൽവേലിയിലെ കാവൽ കിണറിലെ സ്വകാര്യ ലോഡ്ജിൽ താമസിക്കുകയായിരുന്ന പ്രതിയെ പോലീസ്, സിറ്റി പോലീസ് കമ്മീഷണറായിരുന്ന സ്പർജൻ കുമാർ, അതുപോലെ തന്നെ cantonment AC Dinaraj, Peroorkada circle inspector Sajikumar ഇവരുടെ നേതൃത്വത്തിൽ പ്രതിയെ 6-ന്റെ അന്ന് പോലീസ് കസ്റ്റഡിയിലെടുക്കും.